Praise the Lord. ഈ വർഷത്തിൻ്റെ അവസാന നാളുകളുടെ പ്രഭാതത്തെ കാണുവാൻ കർത്താവ് നമുക്ക് തന്ന വലിയ ഭാഗ്യത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ഈ കഴിഞ്ഞ ഒരു വർഷക്കാലം ദൈവം നമ്മോടുകൂടെ ഉണ്ടായിരുന്നു എന്ന് നമ്മൾ വിശ്വസിക്കുന്നു. കർത്താവ് നമ്മോടുകൂടെ ഇരുന്നതിനാൽ അനേക നന്മകൾ, കൃപകൾ ദൈവത്തിൽ നിന്ന് നമുക്ക് പ്രാപിക്കുവാൻ സാധിച്ചിട്ടുണ്ട്. സമാധാനം ഇല്ലാതിരുന്ന ആ സമയത്തൊക്കെ കർത്താവ് നമുക്ക് സമാധാനം തന്നു. സൗഖ്യമില്ലാതിരുന്ന സമയത്ത് കർത്താവ് നമുക്ക് സൗഖ്യം തന്നു. വിടുതൽ ആവശ്യപ്പെട്ടപ്പോഴൊക്കെയും വിടുതലിൻ്റെ കരവുമായി നമ്മെ സന്ദർശിക്കുകയുണ്ടായി. അനേക ആവശ്യങ്ങളുടെ മുഖത്ത് നാം നീറിയപ്പോൾ കർത്താവ് അത്ഭുതകരമായ ചില വഴികൾ തുറന്നു തന്നു. നാം ധർമ്മസങ്കടത്തിലായിരുന്ന സമയത്ത്, അനേക വിഷയങ്ങളുടെ മുമ്പിൽ പ്രതിരോധങ്ങളിലായിരുന്ന സമയത്ത് വിടുതലിൻ്റെയും ആശ്വാസത്തിൻ്റെയും കരവുമായി കർത്താവ് നമ്മോടുകൂടെ ഇരിക്കുകയുണ്ടായി. നമുക്ക് വിടുതൽ തന്നു, സൗഖ്യം തന്നു. ഞാൻ നിന്നെ കൈവിടത്തില്ലെന്നുള്ളതായ മാറ്റമില്ലാത്ത തൻ്റെ വാഗ്ദത്തം നമ്മളിൽ വീണ്ടും വീണ്ടും കർത്താവ് ആവർത്തിച്ചു കൊണ്ടിരുന്നു. കാര്യം ഇതൊക്കെ ശരിയാണെങ്കിലും നമുക്കിതുവരെയും ആ കർത്താവിനെ കാണാൻ കഴിഞ്ഞിട്ടില്ല. യെസ്, അതൊരു പ്രശ്നമാണ്. കർത്താവിൻ്റെ ശബ്ദം നമുക്ക് നേരിട്ട് കേൾക്കാനും കഴിഞ്ഞിട്ടില്ല. വിശ്വാസത്തിനാൽ നാം ഇതൊക്കെയും കർത്താവ് നമ്മോട് കൊണ്ടുണ്ടെന്നും ദൈവം നമ്മോട് സംസാരിക്കുന്നെന്നും ദൈവം നമ്മോട് സംസാരിച്ചെന്നൊക്കെയും നാം വിശ്വാസത്താൽ അവകാശപ്പെടുന്നു. ഈ കർത്താവിനെ നമുക്ക് എങ്ങനെയൊന്ന് കാണാൻ കഴിയും? നോക്കൂ, യേശു ഉയർത്തെഴുന്നേറ്റതിന് ശേഷം ശിഷ്യന്മാരും തൻ്റെ പ്രിയപ്പെട്ടവരുമൊക്കെ നാനാ വഴിക്കും ചെതറിപ്പോയി. അവരങ്ങോട്ടും ഇങ്ങോട്ടും ഓടുകയാണ്. ലൂക്കോസിന്റെ സുവിശേഷം 24-ാം അധ്യായത്തിന്റെ അതിൻ്റെ 24-ാം വാക്യത്തിൽ, ഞങ്ങളുടെ കൂട്ടത്തിൽ ചിലർ കല്ലറയ്ക്കൽ ചെന്ന് സ്ത്രീകൾ പറഞ്ഞതുപോലെ തന്നെ കണ്ടു, പക്ഷെങ്കിൽ അവനെ കണ്ടില്ല താൻ. അതൊരു വലിയൊരു പ്രശ്നമാണ്. കർത്താവിനെ കണ്ടില്ലല്ലോ, സ്ത്രീകൾ പറഞ്ഞതുപോലെയൊക്കെയും കണ്ടു, അത് ശരിയാണ്, സമ്മതിച്ചു. കല്ലറ കണ്ടു, അവിടെ തന്നെ തൻ്റെ ശരീരത്തിൽ ചുരുട്ടിയിരുന്നതായ ശീലകളൊക്കെ ചുരുട്ടി വച്ചിരിക്കുന്നത് കണ്ടു, വലിയ കല്ല് ഉരുട്ടി മാറ്റിയത് കണ്ടു. അങ്ങനെ എല്ലാ ലക്ഷണങ്ങളും യേശു ഉയർത്തെഴുന്നേറ്റ ലക്ഷണങ്ങളെല്ലാം കാണാനിടയായി. തന്നെക്കുറിച്ചുള്ളതായ ഉയർപ്പിൻ്റെ അനേക വാർത്തകൾ പല രീതിയിൽ അവിടെവിടായിട്ട് നിമിഷ നേരത്തിനുള്ളിൽ പരക്കുകയാണ്. എന്നാൽ പരമാർത്ഥികളായിട്ടുള്ള ചില വ്യക്തിത്വങ്ങൾ, കർത്താവിൻ്റെ ശിഷ്യന്മാർ, ഈ യേശുവിനെ എങ്ങനെയൊന്ന് കാണാൻ കഴിയും? ഉയർത്തെഴുന്നേറ്റു എങ്കിലും അവൻ നമുക്ക് വെളിപ്പെടുകയില്ലേ എന്നവരുടെ ഹൃദയത്തിൽ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നു. പോകുന്ന വഴിയെല്ലാം കർത്താവിനെ കുറിച്ച് സംസാരിച്ചു. എന്നാൽ ചില ചില സ്ഥലത്തൊക്കെ കർത്താവ് അവർക്ക് നിങ്ങൾക്ക് സമാധാനം എന്ന ഭാഷയിൽ അവരെ അഭിസംബോധന ചെയ്തു.
എങ്കിലും അല്പനേരം ആ വാക്കുകൾ നിന്നില്ല. പെട്ടെന്ന് യേശു അപ്രത്യക്ഷമായി. യേശുവിൻ്റെ സാന്നിധ്യമാണെന്ന് അവർ വിശ്വസിച്ചു. വീണ്ടും അത് അപ്രത്യക്ഷമാകുന്നതിനാൽ തീർച്ചയായിട്ടും യേശു തന്നെയാണോ അതൊരു ഭൂതമാണോ എന്ന് അവർ സംശയിച്ചു. ദൈവത്തിന് സ്തോത്രം. ഒടുവിൽ 24-ാം അധ്യായത്തിന്റെ അതിൻ്റെ 30-ാം വാക്യത്തിൽ വായിക്കുമ്പോൾ, അവരുമായി ഭക്ഷണത്തിലിരിക്കുമ്പോൾ യേശു അപ്പം എടുത്ത് അനുഗ്രഹിച്ച് നുറുക്കി അവർക്ക് കൊടുത്തു. അങ്ങനെ കൊടുത്തപ്പോൾ ഉടനെ അവരുടെ കണ്ണു തുറന്നു, അവർ അവനെ അറിഞ്ഞു. നോക്കൂ, അവരുടെ ആഗ്രഹം പോലെ കർത്താവ് അവരെ തൻ്റെ മുഖം കാണിച്ചു. യേശു തന്നെയാണെന്ന് അവർക്ക് പിടികിട്ടി. പക്ഷെങ്കിൽ കർത്താവിൻ്റെ ശബ്ദത്തിനൊരു വ്യത്യാസം. ആ ശബ്ദം കൊണ്ട് അവർക്ക് തിരിച്ചറിയാൻ കഴിയുന്നില്ല. യേശുവിൻ്റെ മുഖം അവർക്കൊരു പെട്ടെന്നൊരു കാഴ്ചയായി അവർ തിരിച്ചറിഞ്ഞു. എങ്കിലും പെട്ടെന്ന് യേശു അവർക്ക് അപ്രത്യക്ഷനായി. അവിടെ നിന്നും യേശു പോയി. അതിനുശേഷം യേശുവിൻ്റെ സാന്നിധ്യത്തെക്കുറിച്ച് ശിഷ്യന്മാർ ഒരു സാക്ഷ്യം പറയുന്നുണ്ട്. 32-ാം വാക്യം, അവൻ വഴിയിൽ നമ്മോട് സംസാരിച്ച് തിരുവെഴുത്തുകളെ തെളിയിക്കുമ്പോൾ നമ്മുടെ ഹൃദയം നമ്മുടെ ഉള്ളിൽ കത്തിക്കൊണ്ടിരുന്നില്ലയോ? Praise the Lord. ദൈവത്തിന് സ്തോത്രം. ഇതാണ് കർത്താവ് ദൈവം യേശു നമ്മോട് ഓരോരുത്തരോടും സംസാരിക്കുന്നു എന്നുള്ളതിൻ്റെ പ്രത്യക്ഷമായ അടയാളം. ദൈവം നമ്മോട് സംസാരിക്കുമ്പോൾ നമ്മുടെ ഹൃദയം കത്തുന്നുണ്ടെങ്കിൽ അത് ദൈവത്തിന് നമ്മോടുള്ളതായ സന്ദേശമാണ്. നമ്മുടെ അടുത്തിരിക്കുന്ന വ്യക്തിയോടല്ല, നമ്മളോടുള്ളതായ സന്ദേശമാണ്. നമ്മുടെ കുഞ്ഞുങ്ങളോടും നമ്മുടെ മാതാപിതാക്കളോടും നമ്മുടെ ഭാര്യ ഭർത്താക്കന്മാരോടും നമുക്ക് പ്രിയപ്പെട്ടവരോടും അല്ല, നമ്മോട് വ്യക്തമായി സംസാരിക്കുന്നതാണ്. ഒരുപക്ഷെങ്കിൽ ആ നിന്റെ ഹൃദയത്തിൽ കത്തലുണ്ടാകുമ്പോൾ നീ ഒന്ന് ധരിച്ചു കൊള്ളണം, ആ സന്ദേശം നിനക്ക് വേണ്ടിയുള്ളതാണ്. നീ ഏകനായിരിക്കുമ്പോൾ ഞാൻ നിന്നെ കൈവിടുകയില്ല, ഞാൻ നിന്നോടുകൂടെ ഉണ്ട്, ഞാൻ നിന്നെ സൗഖ്യമാക്കുന്ന യഹോവയാകുന്നു, ഞാൻ നിന്നെ തകർത്തു കളയുകയില്ല, ഞാൻ നിന്നെ അനാഥനായി വിടുകയില്ല എന്നൊക്കെ ദൈവം നിന്റെ അടുത്ത് വന്ന് നിന്നോട് സംസാരിക്കുമ്പോൾ നിന്റെ ഹൃദയത്തിന്റെ ഉള്ളിൽ ഒരു കത്തലുണ്ടാകുന്നുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും ദൈവിക സന്ദേശമാണ്. എന്തുകൊണ്ട് ആ കത്തലുണ്ടാകുന്നു? നിന്റെ ഹൃദയത്തിൽ അല്ലെങ്കിൽ നിന്നിൽ അടങ്ങിയിരിക്കുന്നതായ ദേഹി അത് രക്ഷയ്ക്കായി പാത്രീഭൂതനായിരിക്കുന്നതായ വാസ്തവമായി ജീവന്റെ ഉറവിടമായ യേശുവിനെ കണ്ടെത്തിയ ആ രക്ഷയുടെ അനുഭവം അനുഭവിച്ചറിഞ്ഞതായ ദേഹി യേശുവിന്റെ ശബ്ദത്തെ തിരിച്ചറിഞ്ഞു. അവന്റെ ശബ്ദത്തിങ്കൽ അവിടെ നിനക്ക് വലിയൊരു വ്യത്യാസമുണ്ടായി. നോക്കൂ, എലിസബത്ത് മറിയയുടെ വന്ദനം കേട്ടപ്പോൾ എലിസബത്തിന്റെ ഉദരത്തിലുണ്ടായിരുന്ന ശിശു പരിശുദ്ധാത്മാവിനാൽ തുള്ളി എന്ന് പറയുന്നത് പോലെ ദൈവശബ്ദം കേൾക്കുമ്പോൾ നിന്റെ ഹൃദയത്തിന്റെ ഉള്ളിൽ വലിയൊരു വ്യത്യാസമുണ്ടാകും. എന്നാൽ പലപ്പോഴും കർത്താവിനെ നമുക്ക് തിരിച്ചറിയുവാൻ കഴിയാതെ വരുന്നു. ഒരു കുരുടനെ യേശു സൗഖ്യമാക്കി. ആ കുരുടൻ ആ സൗഖ്യത്താൽ തന്റെ സമൂഹത്തിൽ നിന്ന് പലപ്പോഴും തള്ളപ്പെട്ട അനുഭവം ഉണ്ടായി. പള്ളിയിൽ നിന്നും സമൂഹത്തിൽ നിന്നും അവനെ ആ യഹൂദന്മാരും പള്ളിപ്രമാണികളും കൈവിട്ടു, അവനെ ഉപേക്ഷിച്ചു കളഞ്ഞു, അവനെ പുറത്താക്കി. അവനെ പുറത്താക്കിയെന്ന് യേശു കേട്ടപ്പോൾ ഒരു സ്ഥലത്ത് വെച്ച് യേശു അവനെ കാണുകയുണ്ടായി. അവനെ വിളിച്ചു, അവനോട് ചോദിച്ചു, നീ മനുഷ്യപുത്രനെ കണ്ടിട്ടുണ്ടോ? Praise the Lord. ദൈവപുത്രനെ നീ കണ്ടിട്ടുണ്ടോ എന്നവനോട് ചോദിച്ചപ്പോൾ, ഗുരു, ദൈവ മനുഷ്യപുത്രൻ ആരെന്ന് ഞാൻ അറിയുന്നില്ല, ഞാൻ അറിഞ്ഞിരുന്നുവെങ്കിൽ അവനെ തീർച്ചയായിട്ടും നമസ്കരിക്കുമായിരുന്നു. Praise the Lord. അവനെ വിളിച്ചുകൊണ്ട് യേശു അവനോട് പറയുകയാണ്, നീ തീർച്ചയായും അവനെ കണ്ടിട്ടുണ്ട്, നിന്നോട് സംസാരിക്കുന്നവൻ തന്നെ മനുഷ്യപുത്രനെന്ന് അവനോട് പറഞ്ഞപ്പോൾ അവന്റെ ഹൃദയത്തിലൊരു കത്തലുണ്ടായി. സ്തുതി ധാരധാരയായി അവന്റെ നാവിൽ നിന്ന് ഉതിരുവാൻ തുടങ്ങി. ദൈവശബ്ദം അവന്റെ ഹൃദയം തിരിച്ചറിഞ്ഞു. അവന് കൊടുത്തതായ സൗഖ്യം, അവന് ലഭിച്ചതായ കാഴ്ച, ആ സൗഖ്യത്തിന്റെ ദാതാവിനെ കണ്ടറിഞ്ഞ് ആ ശബ്ദത്തിങ്കിൽ അവന്റെ ഹൃദയത്തിൽ രോമാഞ്ചം കൊണ്ടു. അത് വലിയൊരു എരിച്ചിൽ അവന്റെ ഹൃദയം കത്തുവാൻ തുടങ്ങി. പ്രിയപ്പെട്ട ദൈവ പൈതലേ, നിന്റെ കഷ്ടങ്ങളിലും പ്രയാസങ്ങളിലും തിരച്ചിലും വേദനയിലും നീ പ്രാർത്ഥിച്ചപ്പോഴും നീ കലങ്ങിയിരുന്നപ്പോഴും നിന്നെ സകലരും കൈവിട്ടപ്പോഴും നീ മാത്രമേ ഉള്ളൂ, നിന്റെ യാത്രയിൽ നീ മാത്രമേ ഉള്ളൂ എന്ന് നീ ദൈവത്തോട് പറഞ്ഞപ്പോഴും നിന്റെ അടുത്ത് വന്ന് നിനക്ക് സമാധാനമെന്ന് പറഞ്ഞതായ വ്യക്തിയെ ആ ശബ്ദം കേട്ടപ്പോൾ നിന്റെ ഹൃദയത്തിൽ ഒരു കത്തലുണ്ടായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ കഴിഞ്ഞ ഒരു വർഷക്കാലം നിന്നോട് ദൈവം ചെയ്തതായ സന്ദേശങ്ങളായിരുന്നു അത്. ആ സന്ദേശത്തെ പലപ്പോഴും നീ തിരിച്ചറിയാതെ, ദൈവത്തിന്റെ സാന്നിധ്യത്തെ തിരിച്ചറിയാതെ, മറ്റുള്ളവർ പറഞ്ഞതെല്ലാം കേട്ടു സത്യം തന്നെ എന്നുള്ളതായ ഒരു വാക്കിൽ മാത്രം യേശുവിലുള്ളതായ വിശ്വാസം നീ കൊണ്ട് ഒതുക്കി. എങ്കിലും നിന്റെ ബുദ്ധി നിന്നോട് പറഞ്ഞു, യേശുവിനെ കണ്ടില്ലല്ലോ, അവർ പറഞ്ഞതുപോലെ എല്ലാ കാര്യങ്ങളൊക്കെ ശരിയാണെങ്കിലും എനിക്ക് യേശുവിനെ കാണുവാൻ കഴിഞ്ഞിട്ടില്ല എന്ന് നിന്റെ ഹൃദയം പറയുകയാണെങ്കിൽ കർത്താവ് ഈ പ്രഭാതത്തിൽ നിന്നോട് പറയുകയാണ്, അവന്റെ ശബ്ദം നീ കേട്ടിട്ടുണ്ട്, നീ അവന്റെ ശബ്ദത്തെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. നിന്റെ ഉള്ളിന്റെ ഉള്ളിൽ നിന്റെ ആത്മാവ് ദൈവശബ്ദത്തിന്റെ ആലോചനയെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അനേക സന്ദേശങ്ങൾ, അനേക ദൈവ ആലോചനകൾ, ദൈവശബ്ദങ്ങൾ നീ കേൾക്കുമ്പോൾ, ദൈവ സാന്നിധ്യത്തെ തിരിച്ചറിയുമ്പോൾ നിന്റെ ഹൃദയം നിന്റെ ഉള്ളിൽ കത്തിയ അനുഭവങ്ങളെ നീ ഒന്ന് കഴിഞ്ഞ കാലങ്ങളിൽ ഉണ്ടായ അനുഭവങ്ങളെ ഒന്ന് തിരിഞ്ഞു നോക്കൂ. ദൈവം നിന്നോട് സംസാരിച്ചിട്ടുള്ളതായ ഭാഗങ്ങളാണ്. ദൈവം നിന്നെ തന്നെ അവനെ തന്നെ നിന്റെ മുഖത്ത് വെളിപ്പെടുത്തിയതായ കാലങ്ങളാണ്. ദൈവത്തിൽ വിശ്വസിക്കുവാൻ, ആ ദൈവത്തിൽ കൂടുതൽ വിശ്വസിക്കുവാനും ആ യേശുവിന്റെ കരങ്ങളിൽ മുറുകെ പിടിക്കുവാനും ഈ വരും കാലങ്ങളിൽ നിന്റെ യാത്ര ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് കുലുക്കമില്ലാത്തൊരു ക്രിസ്തീയ ജീവിതം, ഒരു വിശ്വാസ ജീവിതം, നിനക്ക് സകലത്തിനും മതിയാകുന്നതായ, ആവശ്യങ്ങൾക്ക് മതിയാകുന്നതായ, നിനക്കും നിന്റെ കുഞ്ഞുങ്ങൾക്കും കുടുംബത്തിനും മതിയാകുന്നവനായ, ശബ്ദത്തെ കൊണ്ട് നിന്നെ വ്യക്തമായി മനസ്സിലാക്കി തരുന്നതായ ദൈവത്തിന്റെ മുഖത്തെ കണ്ട് ജീവിപ്പാൻ തക്കവണ്ണം നിന്നെ ദൈവം സഹായിക്കുമാറാകട്ടെ. God bless you.